السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. അവിടുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും കിളക്കേണ്ട പൂട്ടേണ്ട വെയിൽ കൊള്ളേണ്ട നിനക്കുള്ളതൊന്നും നീയതിൽ കരുതേണ്ട. പരിശുദ്ധമായ സ്വർഗത്തെപ്പറ്റി തഴവ ഉസ്താദ് അൽ മവാഹിബുൽ ജലിയയിൽ പാടിയ വരികളാണ്. ബഹുമാനപ്പെട്ടവർ പരാമർശിച്ച ആ ഒരു പദം, മുന്തിരിത്തോട്ടങ്ങളും റുമ്മാനുമുള്ള സ്വർഗം, അതുപോലെ തന്നെ നിനക്കുള്ളതൊന്നും നീ അതിൽ അറിയാൻ വേണ്ട, കരുതാൻ വേണ്ട, ഒന്നും വേണ്ട, അതൊക്കെ അവിടെ സജ്ജമാണ് സ്വർഗത്തിൽ. അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. സൂറത്ത് യാസീന്റെ 57-ാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്വർഗീയ ലോകം, സ്വർഗീയ ഉദ്യാനം, ഒരു വലിയ രക്ഷയുടെ, വിജയത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ഭവനമാണ്, കേന്ദ്രമാണ് സ്വർഗം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വസ്തുവിന് ഒരുപാട് പേരുകളുണ്ടെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയെ പല പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥലത്തിന് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ആ സംഘടന പല പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ, ആ പദ്ധതിയുടെ, ആ സ്ഥലത്തിന്റെ, ആ വ്യക്തിയുടെ വണ്ണവലിപ്പത്തെ അത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് തന്നെ, ഒരു പണ്ഡിതനെ നമുക്കെടുക്കാം. സയ്യിദുൽ ഉലമ, നൂറുൽ ഉലമ എന്നും പറഞ്ഞു പല രീതിയിൽ പല പേരുകൾ പണ്ഡിതന്മാർക്ക്.
നേതാക്കന്മാർക്ക്, സയ്യിദന്മാർക്ക് പട്ടം ചാർത്തി കൊടുക്കാറുണ്ട്. ഒരു പേരല്ല, പല പേരുകൾ. എന്തേ അവരങ്ങനെ അറിയപ്പെടുന്നത്, അങ്ങനെ വിളിക്കുന്നത്, അങ്ങനെ സ്ഥാനപ്പേര് കൊടുക്കുന്നത്? അവരുടെ വണ്ണവലിപ്പമാണ്, അവരുടെ മഹത്വം വിളിച്ചറിയിക്കുന്നതാണ് അതിലൂടെ. എന്നതുപോലെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിൽ പലയിടങ്ങളിൽ പല സ്ഥലങ്ങളിൽ സ്വർഗത്തെ ജന്നാത്ത് എന്ന് മാത്രമല്ല പ്രതിപാദിച്ചത്. ജന്നാത്ത് എന്ന് വെച്ചാൽ ജന്നത്ത് എന്ന് വെച്ചാൽ സ്വർഗമെന്നാണ്. അള്ളാഹുവിന് സ്വർഗത്തെ പരാമർശിക്കുന്ന സ്ഥലത്തൊക്കെയും ജന്നത്ത് ജന്നാത്ത് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല സ്വർഗത്തെ പരാമർശിച്ച സ്ഥലത്തൊക്കെ പറഞ്ഞത്. നമ്മളൊന്ന് ഖുർആൻ പരതി നോക്കുമ്പോ, ഖുർആൻ നമ്മൾ ഒരാവർത്തി വായിച്ചു നോക്കുമ്പോ സ്വർഗത്തെ പരാമർശിക്കുന്ന രീതികൾ നമുക്ക് മനസ്സിലാകും. സ്വർഗത്തിലെ സംബന്ധിച്ച് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ 107-ാമത്തെ ആയത്തിൽ സ്വർഗത്തെ പരാമർശിച്ചത് ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസ്ലാ. കണ്ടോ, ജന്നാത്തുൽ ഫിർദൗസ് എന്നൊരു പേര് അല്ലാഹു തആല സ്വർഗത്തിന് നൽകി. സത്യവിശ്വാസികൾക്ക്, സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക്, സത്യവിശ്വാസികൾക്ക് അല്ലാഹു തആല ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കാനത്ത് ലഹും, അവർക്കുണ്ട്, അത് അവർക്ക് വേണ്ടി മാത്രമാണെന്ത്? ജന്നാത്തുൽ ഫിർദൗസി നുസ്ലാ. അവർക്ക് സൽക്കാരമായി, ഒരു വലിയ സ്വീകാര്യമായി സ്വർഗത്തെ അല്ലാഹു തആല ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ജന്നാത്തുൽ ഫിർദൗസ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ സ്വർഗത്തിന്റെ പല ദറജകൾ ഉയർന്ന ദറജയാണ് ജന്നാത്തുൽ ഫിർദൗസ്. നിങ്ങൾ സ്വർഗത്തെ ചോദിക്കുമ്പോ ജന്നാത്തുൽ ഫിർദൗസിനെ നിങ്ങൾ ചോദിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ജന്നാത്തുൽ ഫിർദൗസ് കണ്ടോ. രണ്ടാമതായി നമ്മളൊന്ന് അന്വേഷിക്കുമ്പോ സൂറത്തുൽ ലുഖ്മാന്റെ 8-ാമത്തെ ആയത്ത് ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ലഹും ജന്നാത്തുൻ നഈം. കണ്ടോ, ജന്നാത്തുൽ ഫിർദൗസ് എന്ന് അവിടെ പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത് ജന്നാത്തുൻ നഈം. തീർച്ചയായും സത്യവിശ്വാസികൾക്ക്, നന്മകൾ സുകൃതം പ്രവർത്തിക്കുന്നവർക്ക് ആവർത്തി ആവർത്തി പറഞ്ഞതാണ്. സ്വർഗം എന്നുള്ളത് എല്ലാവർക്കും അങ്ങോട്ട് അവകാശം പറയാൻ പറ്റില്ലത്, എല്ലാവർക്കും അത് അവകാശം പറയാൻ പറ്റില്ല. രണ്ടേ രണ്ട് വിശേഷണം പല ആവർത്തി എടുത്തെടുത്തെടുത്തെടുത്ത് അല്ലാഹു തആല പറഞ്ഞു സ്വർഗത്തെ പരാമർശിക്കുന്നിടത്ത്. അവിടെയും ഇന്നല്ലദീന ആമനു, അല്ലദീന ആമനു, വിശ്വസിക്കുന്ന വിഭാഗം, സത്യവിശ്വാസികൾ മാത്രം, കളങ്കമില്ലാത്ത കലർപ്പില്ലാത്ത വിശ്വാസമുണ്ടാകണം സ്വർഗം നേടാനെന്ന് പരിശുദ്ധമായ ഖുർആൻ. വഅമിലു സ്വാലിഹാത്ത്, സുകൃതങ്ങൾ പ്രവർത്തിക്കണം, സുകൃതങ്ങൾ പ്രവർത്തിക്കുകയും വേണം, അവർക്കാണ് സ്വർഗം. ഇവിടെ അല്ലാഹു തആല പരാമർശിക്കുന്നു ലഹും ജന്നാത്തുൻ നഈം, അതായത് സുഖാനുഭവങ്ങളുള്ള സ്വർഗത്തോപ്പ് എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാഹു തആല ഇങ്ങനെ ഓരോ ഓരോ പദം, ഓരോ ഓരോ വാക്കിലൂടെ, ഓരോ പേരിലൂടെ സ്വർഗത്തെ പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആ സ്വർഗീയ ലോകത്ത് സമ്മേളിക്കാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.